രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയിലെ ആദ്യ മത്സരത്തിൽ Argentina ക്ക് തകർപ്പൻ ജയം. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് കാനഡയെയാണ് Argentina പരാജയപ്പെടുത്തിയത്. ഈയൊരു മത്സരത്തോടെ അർജന്റീൻ നായകൻ ലയണൽ messi തന്റെ പേരിൽ പുതിയൊരു നേട്ടം കൂടി കൈവരിച്ചിരിക്കുകയാണ്. കോപ്പ അമേരിക്കയിൽ ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ചു എന്ന റെക്കോർഡ് ഇനി മുതൽ ലയണൽ messi യുടെ പേരിലാണ്. ഇന്നത്തെ കാനഡക്കെതിരെയുള്ള മത്സരത്തോടുകൂടി മുപ്പത്തിയഞ്ച് മത്സരങ്ങളാണ് കോപ്പ അമേരിക്കയിൽ ഉടനീളം ലയണൽ messi ഇതുവരെ കളിച്ചിട്ടുള്ളത്. മുപ്പത്തിനാല് മത്സരങ്ങളുമായി ചിലിയുടെ സെർജിയോ ലിവിൻസ്റ്റൺ ആയിരുന്നു ഈ ലിസ്റ്റിൽ ആദ്യം ഒന്നാമതുണ്ടായിരുന്നത്. സെർജിയോ ലിവിൻസ്റ്റന്റെ ആ റെക്കോർഡാണ് ഇപ്പോൾ ലയണൽ messi തന്റെ സ്വന്തം പേരിലാക്കിയത്. തീർത്തും മികച്ച പ്രകടനമായിരുന്നു ലയണൽ messi ഇന്നത്തെ മത്സരത്തിൽ പുറത്തെടുത്തത്. കൂടാതെ ഒരു മിന്നുന്ന അസിസ്റ്റും സ്വന്തമാക്കാൻ messi ക്ക് ഈ മത്സരത്തിൽ സാധിച്ചിട്ടുണ്ട്. ഇത്തവണ ലയണൽ messi തന്റെ കരിയറിലെ ഏഴാമത് കോപ്പ ടൂർണമെന്റാണ് കളിക്കുന്നത്. അങ്ങനെ നിലവിലെ ചാമ്പ്യന്മാരായ Argentina തങ്ങളുടെ കോപ്പ സാധ്യത നിലനിർത്തിക്കൊണ്ട് ആദ്യ മത്സരം വിജയിച്ചിരിക്കുകയാണ്. ഇനി Argentina ക്ക് കോപ്പയിൽ അടുത്ത മത്സരം ജൂൺ ഇരുപത്തിയാറിന് ചിലിക്കെതിരെയാണ്.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.